ആവിർഭവിൻ്റെ ഒരു ഗംഭീര ഫോട്ടോഷൂട്ടിൻ്റെ ബിഹൈൻഡ് the സീൻസിൻ്റെ കുറച്ച് വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഓണത്തിന് നടക്കുന്ന ഫ്ലവേഴ്സ് ടി വിയിൽ ടോപ്പ് സിംഗറുമായി നട സംഘടിപ്പിക്കുന്ന ഒരു മനോഹരമായ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു മാസ് എൻട്രിയുടെ ബിഹൈൻഡ് the സീൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ ത്രീയിൽ നമ്മുടെ ആവിർഭവ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെ ടോപ്പ് സിംഗറിൻ്റെ ഓണത്തിൻ്റെ എപ്പിസോഡിൽ നമുക്ക് ആവിർഭവിനെ തീർച്ചയായും കാണാൻ സാധിക്കും. അതിൻ്റെ കുറേ സൂചനകളാണ് നമുക്ക് ഈ ഒരു ബിഹൈൻഡ് the scenes വീഡിയോസിൽ ലഭിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ ഉടൻ തന്നെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ആവിർഭവിനെ കുറിച്ചുള്ള. ഇപ്പോൾ ആവിർഭവിൻ്റെ ഒരു എൻട്രിയുടെ ഫോട്ടോഷൂട്ട്, ഒരു മാസ് എൻട്രിയുടെ ഫോട്ടോഷൂട്ടിൻ്റെ ബിഹൈൻഡ് the scenes ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗംഭീര പെർഫോമൻസ് തന്നെ ഓണത്തിന് ആവിർഭവിന് ടോപ്പ് സിംഗറിൽ ഉണ്ടായിരിക്കും. അതായത് ഫ്ലവേഴ്സ് ടി വിൻ്റെ ഒരു മനോഹരമായ ഒരു പ്രോഗ്രാമിൽ ആവിർഭവിൻ്റെ ഒരു മനോഹരമായ എൻട്രിയും പാട്ടുകളും നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിൻ്റെ എല്ലാ പ്രേക്ഷകരും തന്നെ കട്ട വെയിറ്റിങ്ങിലൂടെ കാത്തിരിക്കുകയാണ്.